അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം good morning, good afternoon, good night. ഇപ്പം രാത്രി ആയിരിക്കുന്നു. ആരായി വരുന്നേ? പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദരി കുട്ടിയായല്ലോ. പോണ്ട നമുക്ക്.
കണ്ണിലേക്ക് ടോർച്ചടിക്കുന്ന പോലെ. കുഞ്ഞു
പട്ടികൾ വരുന്നോണ്ട് ഇപ്പൊ ഞങ്ങള് പുറത്ത് ഇത് വെച്ചിട്ടാട്ടോ ഇറങ്ങുന്നത്, അല്ലാണ്ട് ഒരു രക്ഷയില്ല. എന്നിട്ടും പട്ടികൾ കയറുന്നുണ്ട് ഗൈസ്. പിന്നെ കണ്ടിന്യൂസ് വീഡിയോ വരാത്ത ഞങ്ങൾക്ക് രണ്ടുപേർക്കും മടി എന്നൊരു അസുഖം ബാധിച്ചു. സോ ഞങ്ങൾ രണ്ടുപേരും ക്യാമറ പോലും എടുത്ത് വ്ളോഗ് ചെയ്യാനുള്ളൊരു എന്താ പറയുക, ത്രാണില്ല ഗൈസ്. ചുമ്മാ ഫോണിലൊക്കെ എടുക്കുക വെച്ചാൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ. പിന്നെ ഞാൻ ലെൻസ് കാർട്ട് നല്ല രണ്ട് അടിപൊളി സ്പെക്സ് വാങ്ങി. നമ്മൾ അന്ന് പോയി നോക്കില്ല. സോ ആ അല്ലാതെ എടുത്തില്ല.
അതെടുത്തോ?
അത് ഇന്ന് ഷോപ്പ് തുറക്കില്ല, പവർ ചെയ്യാനായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, നാളെ എടുക്കാം.
നാളെ നമുക്ക് അത് പവർ ചെയ്യാൻ കൊടുക്കണം ഗൈസ്. കിണ്ണം കാച്ച സാധനം ഗൈസ്. അപ്പൊ നമ്മൾ ഈ കാറും എടുത്ത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ബേബി കുട്ടിയോ?
കറന്റ് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് തീരുമാനിക്കാം. പോണ വഴി നമുക്ക്
നമുക്ക് ഫുഡ് കഴിക്കണം.
എന്താ കഴിക്കണ്ടേന്ന് അറിയില്ല, പക്ഷെ എന്തെങ്കിലും നല്ല ഫുഡ് കഴിക്കണം എന്നുണ്ട്.
പിന്നെ
അപ്പോൾ നമുക്ക്
നമുക്ക് ഇതാക്കണം. എൻ്റെ ഷർട്ട് എവിടെ? ഇപ്പൊ ബാക്കിലല്ലേ, ബാക്കിൽ എൻ്റെ ഷർട്ട് ഉണ്ട് പുതിയ.
ബാക്കി
സോ അത് നമുക്ക് കട്ട് ചെയ്യിപ്പിച്ച് ഷേപ്പ് ചെയ്യിക്കണം.
ഷേപ്പ് ചെയ്യണം, ലൈക്ക് ലെങ്ത് കുറയ്ക്കണം.
ഓക്കെ യെസ്, അതാണ് നമ്മളുടെ പ്ലാൻ. And let's go. ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ടില്ലേ, ഇവിടെ എന്ത് കഴിക്കും നോക്കായിരുന്നു. അപ്പോൾ ഇവള് ഇതാക്കണ എന്തോ ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇൻഫ്യൂസ്ഡ് ചിക്കൻ എന്നിട്ടാണ് പറഞ്ഞത്. സോ ആ ഓക്കെ ഓക്കെ നോക്കട്ടെ, കണ്ടില്ലേ, എന്തോ ഒരു ഇൻഫ്യൂസ്ഡ് ചിക്കൻ.
ഇതേ നോക്ക്,
സോ നമുക്ക് എന്തായാലും അത് പോയി കഴിക്കാം. 8 മണിക്കൂർ സ്ലോ കുക്കൊക്കെ ആയിരുന്നാ പറയണേ. വാട്ടവർ.
ഇവിടെ എവിടെയോ ആണ് സാലി.
യെസ്, അങ്ങനെ നമ്മൾ ഇൻഫ്യൂസ്ഡ് ചിക്കൻ കഴിക്കാം. സ്റ്റേഡിയം ആക്ച്വലി ഇത് സ്റ്റേഡിയത്താട്ടോ.
സ്റ്റേഡിയം, സ്റ്റേഡിയം. നമ്മള് വരുമ്പോ സ്റ്റേഡിയം ഉറങ്ങി കിടക്കായിരിക്കും അല്ലേ?
അതെ,
ഇന്ന് കുറച്ച് വെളിച്ചൊക്കെ ഉണ്ടല്ലോ സാലി.
ബൈ the way, പിന്നെ ഗൈസ് എൻ്റെ പുതിയ സ്പെക്സ് ഞാൻ വീട്ടിലെത്തി കാണിച്ചു തരാം. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്.
ഓ ഓക്കെ, എന്നിട്ട് വീട്ടിലെത്തുമ്പോ മറന്നു.
നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്യണം കേട്ടോ ബാക്കി. ഇല്ല, ഞാൻ എന്തായാലും കാണിച്ചിട്ടേ കടന്നുറങ്ങുള്ളൂ ഗൈസ്. സീരിയസ്ലി എനിക്ക് ഒന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഒന്ന് അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല.
ഓക്കെ,
അങ്ങനെ എൻ്റെ ബേബി പറഞ്ഞ പോലെ നമ്മൾ ഇതാക്കണ ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഏതല്ല അറിയില്ല, നമ്മൾ ഏതോ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
സാധനമുണ്ട്, പക്ഷെ ഏതാ നല്ലതെന്ന് അറിയില്ല.
പക്ഷെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കായിരുന്നു. എൽഫി, we did a mistake.
ഒരു വേഗം വേഗം ചെയ്യാം.
വേഗം ചെയ്തോ. അങ്ങനെ അൽഫിന്റെ ഇൻഫ്യൂസ്ഡ് ചിക്കൻ എടുത്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഇത്ര പെട്ടെന്ന് ഫുഡ് വരുന്നത്.
ആ നമ്മൾ മാറ്റി ഓർഡർ ചെയ്യാൻ പോവായിരുന്നില്ലേ, പക്ഷെ അപ്പത്തേക്കും ഫുഡ് എത്തി. ഇനിയൊന്നും ചെയ്യില്ല, ഇനി കഴിക്കാം. അൽഫി അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് അവളുടെ. ഞാനിതിനെന്താ പറയുക, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ച കറി, അൽഫ ചിക്കൻ പൊരിച്ച കറി, ആ അൽഫാം ചിക്കൻ പൊരിച്ച കറി എന്ന് പറയും.
അൽഫാം കറി, ചിക്കൻ അൽഫാം കറി. ഓക്കെ, ഞാൻ എനിക്ക് ഗ്രേവി ഞാൻ ടേസ്റ്റ് ചെയ്തേ.
ഞാൻ ഫസ്റ്റ് ആ ഫേക്ക് എക്സ്പ്രഷൻ അല്ലേ, സത്യം പറ.
ഞമ്മി, നിനക്ക് കഴിച്ചു നോക്ക്.
യമി നല്ല പുളി നല്ല എരുണ്ടല്ലോ. ഓൻ പറഞ്ഞു ശരിയാ, പുളി എരു.
അയ്യോ,
ഓ, ഇതാണ് ഞാൻ റീലിൽ കണ്ടത്, എടുക്കുമ്പോ കൊഴിഞ്ഞു പോണത്.
ഓ യാ, ഇത് പോന്നു പോയി. ആ
സൂക്ഷിക്ക് ബേബി, ആക്രാന്തം നെയ്യ്.
ചൂട്.
ഗൈസ്, അപ്പൊ അൽഫിക്ക് വിശപ്പ് മൂത്തിട്ട് അയാള് വേറെ ഏതൊരു ഫ്ലേവറോടും പറഞ്ഞ്. ഇതേതായിരുന്നു ഫ്ലേവർ? ഇതെന്തായിരുന്നു സാധനം?
Italian classic creamy.
Italian classic cream. Okay, അതിനും കഴിച്ചു നോക്ക്. ഇതന്നെ ഇവിടെ ഫുള്ളായില്ല കേട്ടോ. ഇത് ഞാൻ കഴിക്കാന്ന് പറഞ്ഞ് അവള് പുതിയതിലേക്ക് പോയി പട്ടി. അപ്പൊ ഇതാണ് സാധനം.
ഇത് കണ്ടിട്ട് എനിക്ക് എന്റെ പാസ്ത കഴിക്കില്ലേ?
ആ, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാ അൽഫി.
പാസ്ത കഴിക്കുന്ന പോലെ ഉണ്ട്.
എനിക്ക് പാസ്ത ഇഷ്ടമല്ല.
ഇത് പാസ്തയുടെ പോലെയല്ല,
സോ കഴിക്ക്, ഒരു ബൈറ്റ് എടുക്ക്. ഞാൻ ഏകദേശം മതിയായിട്ടോ. അത് ഭയങ്കര സോഫ്റ്റ് ചിക്കൻ ആട്ടോ. ചിക്കൻ കൂടെ കഴിക്കടാ. എന്താ
പാസ്തയുടെ ടേസ്റ്റേ ഇല്ല. ഇത് നിനക്ക് ഭയങ്കര ഇഷ്ടപ്പെടും.
ചീസിയാണോ?
കിഡില്. ഇത് അടിപൊളി, ഇതിനേക്കാ അടിപൊളി ഇതാ.
ആണോ? ഞാൻ ടേസ്റ്റ് ഇത് കണ്ടില്ലേ, ഭയങ്കര. ഓ, ഈ ഒരു ജ്യൂസ് ഞാൻ ഇവിടുന്ന് നടുന്ന് എടുത്തിട്ട് ഇവിടെ എന്നെ ചീത്ത പറയാം, നടുക്കുന്ന തന്നെ വേണടാ എനിക്ക് എടുക്കാൻ.
ഞാൻ ഒരു ഫോട്ടോ എടുത്തില്ല. ഞാൻ ഒരു ഇൻസ്റ്റഗ്രാം
നീ ഫോട്ടോ എടുക്കണതിന് മുമ്പേ നീ ഇതിന്ന് എടുത്ത് പറക്കി കഴിച്ച്, മനസ്സിലായ?
പക്ഷെ ഞാൻ നടുക്കത്ത് ഞാൻ ഫുഡ് കണ്ട ഫോട്ടോ ഒന്നും എടുക്കാറില്ല.
കഴിച്ച് തീരാനായി, എന്നിട്ടാണ് അവൾ ഡയലോഗ് അടിക്കുന്നത്.
ഫുഡ് കണ്ട ഞാൻ ഫോട്ടോ എടുക്കാറില്ല. പെട്ടെന്ന് വീഡിയോ എടുക്കണ്ടപ്പോഴോർത്തെ, ഷോ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിന് എന്തെങ്കിലും വേണ്ടേ?
പക്ഷെ സാധനം കൊള്ളാല. ഏസ്, അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവളിന്ന് ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് വയറ് വീർത്ത് പൊട്ടട്ടായിരുന്നു.
വയറ് പൊട്ടി.
ഇപ്പൊ പൊട്ടാനായിട്ടുണ്ട്. കാരണം ഇവള് കുറച്ച് ദിവസമായിട്ട് ഫാസ്റ്റിങ് കഴിച്ചു. എന്ത് പറഞ്ഞാലും എനിക്ക് വേണ്ട, വയ്യ, വേണ്ട, വയ്യ, ഫ്രൂട്ട്സ് മാത്രം കഴിച്ചാ പോരാ.
ഞാൻ ഫ്രൂട്ട്സ് കഴിക്കും.
അപ്പൊ എന്ന് വിചാരിച്ച് ഇന്ന് ഇവളുടെ ട്രീറ്റ് ആണല്ലോ, അപ്പൊ എത്ര വേണമെങ്കിലും തിന്നോട്ടെ.
എന്താ അങ്ങനെ ഒരു ചിരി?
ചുമ്മാ തീർച്ച കേസ്. അപ്പൊ എനിക്കാണെങ്കിൽ വയ്യാണ്ടായിട്ടോ.
ഞാൻ എപ്പോ ഒന്ന് ഡയറ്റ് എടുത്ത് ഞാൻ ഒന്നുമില്ല. ഞാനിപ്പോ ഒരു 2 കിലോ നൈസായി കുറഞ്ഞു. ഞാൻ വെയിറ്റ് കുറയും. ഈ ജന്തു പട്ടി സാന്
ആ, ഇനി എന്നെ പറ, ചിക്കൻ കണ്ട ആക്രാന്തത്തോടെ കഴിക്കുന്ന ആളാ എന്നെ പറ.
ഞാൻ അവനറിയാം ഞാൻ ചിക്കൻ കണ്ട കഴിക്കുമെന്നറിയാം.
ഇനി. ഏയ് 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 ഷോപ്പിന്റെ പേരെന്തായിരുന്നു?
പ്ലേറ്റഡ്, സ്റ്റേഡിയത്തിലുള്ള പ്ലേറ്റഡ്.
കൊള്ളാം കേസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ആ ഷോപ്പ് കളറാണ് ഇഷ്ടപ്പെട്ടത്. മറ്റൊന്നും കുഴപ്പമില്ല, മറ്റേ അവൾക്ക് ഇഷ്ടപ്പെട്ടു.
മറ്റേത് എന്താ അറിയോ, മറ്റേത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് ക്രീമി ആയതുകൊണ്ട് എരു ഇഷ്ടമില്ലാത്തവർക്ക്, അതായത് പക്ഷെ എരു ഇഷ്ടമുള്ളവർക്ക് അതിനോടൊരു മടുപ്പ് തോന്നും.
ക്രീമി ആയതുകൊണ്ട് പെട്ടെന്ന് മടുക്കും. അതെ അതെ,
പക്ഷെ അത് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു 2-3 ബൈറ്റ് എടുക്കാതിരിക്കില്ല ഗൈസ്.
കൊള്ളാം. ഓ, ഫുഡ് വ്ളോഗർ. നീ നീ ഇല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ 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 ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ട് ഇതിന്റെ ഫുള്ള് ആ മുതൽ സെഡ് മുതലുള്ള കാര്യം.
That's true. എനിക്ക് ഞാൻ ഫുഡിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങിയാൽ നിർത്തത്തില്ല.
അതിന് ഞാൻ ഇതില് എന്റെ വ്ളോഗിൽ അങ്ങനെ പറയാം, ഫുഡ് കൊള്ളാം, കൊള്ളാം കേസ്, കുഴപ്പമില്ല.
അന്ന് നിന്റെ വ്ലോഗിൽ എന്തിനാ എന്നെ പിടിച്ചിരുത്തുന്നേ?
നീ എന്റെ മുത്തായിട്ട് ആ മുത്ത് പറഞ്ഞ കേക്കാം.
അപ്പൊ ഞാൻ പറയുന്ന കേക്കണം.
അപ്പൊ നമ്മൾക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കേക്കാം. ഓക്കെ കേസ്, അപ്പൊ നമ്മൾ വീട്ടിലേക്കാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
അല്ല, എനിക്ക് കുറച്ച് കുറച്ച് സാധനം തിന്ന.
ഐസ്ക്രീം
ഇനി ഫുഡ് വേണ്ട അറിഞ്ഞു.
ഓക്കെ, നമുക്ക് ഫുഡ് ഷോപ്പിങ്ങിന് എന്റെ ഡ്രസ്സ് അടിക്കാൻ പോവാം.
എനിക്ക് കുറച്ച് സാധനങ്ങൾ.
ഞങ്ങളിപ്പോ നോക്കണ അവൾക്ക് കുറച്ച് കമ്മലൊക്കെ വാങ്ങാൻ വേണ്ടി ഇതൊരു ചെറിയ ഷോപ്പിലെത്തി. അപ്പൊ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് കാണാം. ഓക്കെ, അങ്ങോട്ട് നോക്കടി, ക്യാമറ കാണണ്ട.
ഇത് രസമുണ്ടോ?
ആക്ച്വലി അത് കാണുന്നില്ലടി, അത്രക്കും സിമ്പിൾ സാധനം കണ്ടല്ലേ, കാണുന്നില്ല. ഇങ്ങോട്ട് തരി, അത് തട്ടുന്നല്ലേ,
ഇത് തട്ടി ഇങ്ങനെ. ഇതിന്റെ എന്ത് പറ്റിപ്പോയി?
ഇതിങ്ങനല്ലേ.
ഇങ്ങനെ എന്തുണ്ട് എന്താ അറിയോ, ആ വൈറ്റ് ഉള്ളത് കുഴപ്പമില്ല, പക്ഷെ വേണ്ട, ഇച്ചിരി ഓവറായി പോയി.
ഞാനിവിടെ കട്ട പോസ്റ്റാണ് കേസ്. അവള് കുറേ നേരം നോക്കുന്നു. എന്നെ അവിടെ ഒരു പിച്ചപ്പാത്രം തന്ന പോലെ നിർത്തിയിട്ടിട്ട് ഓരോന്ന് വരുമ്പോ കുരുട്ട് ഓരോന്നിടും. അങ്ങനെ ഇവളുടെ പർച്ചേസിങ് കഴിഞ്ഞ്, അയ്യോ തട്ടുവോ?
ഇല്ല ഇല്ല, തട്ടൂല. ഓവർ ഡ്രാമ.
ജസ്റ്റ് മിസ്.
എന്റെ പർച്ചേസ് ഒരു പുറത്തു പോയി കഴിഞ്ഞാൽ ഉള്ളതാണ്.
പർച്ചേസ് കുറച്ച് കമ്മലും സാധനം
പുറത്തു പോയി കഴിഞ്ഞാൽ നിനക്കൊരു മുഷട്ട സ്വഭാവം, ആ മുഷട്ട സ്വഭാവം കാരണം തിരിച്ചു വരും.
എനിക്കില്ല. ആ കയറിയ ഷോപ്പിൽ AC ഇല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ചൂട്. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഹീറ്റ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളങ്ങനെ ഇതാക്കൂലേ, പുഴുങ്ങിയെടുക്കൂലേ, അതിൻ്റെ പോലെ ഈ എന്നെ തന്നെ എനിക്ക് ഈ ഹീറ്റ് ഫീൽ ചെയ്യുന്നത് ബോറടിച്ച്. പുതിയ സ്പെക്സ് കാണിച്ചു തരാം
നീ കൊടുക്കണ്ട.
ഗൈസ്. അപ്പം ആദ്യത്തെ ഗ്ലാസ് ഇതാണ്. ഇതിനി പവർ ഞാൻ കൊടുക്കണം. ഈ ചെറിയൊരു പവർ വന്നുള്ള അല്ലെങ്കിൽ ഇതങ്ങ് വെച്ചാൽ മതി. ഇത് കോപ്പ് ഹൗസ് it. ഈ സാധനം ക്യാമറ ഇല്ല, അതില്ല, നൈറ്റ് ആയതുകൊണ്ടായിരിക്കും.
ബട്ട് നേരിട്ട് കാണാനുള്ള ഭംഗി ക്യാമറയിലില്ല. നീ ഒന്ന് തിരിഞ്ഞ, ഞാൻ കാണിച്ചു തരാം മുടിയുടെ അവസ്ഥ.
വേണ്ട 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 വേണ്ട, മുടി വെട്ടാം നമുക്ക് ഇൻഷാ അല്ലാ.
തിരിയ് തിരിയ്.
നാളെ മോർണിംഗ് പോയിട്ട് നമ്മൾ മുടി വെട്ടും.
ഇന്നാ മുടി വെട്ടുന്ന കടയുടെ മുന്നിൽ കൂടെ വന്ന് ഒന്ന്
അത് ബോറടിച്ച് എനിക്ക് ചൂടെടുക്കാൻ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറി guys. വേറെ കാര്യം. ഇതെങ്ങനെ ഉണ്ടെന്ന് പറ, കുഴപ്പമില്ല.
രസമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഓക്കെ, നെക്സ്റ്റ് വൺ. അടുത്തത് അടുത്ത് കാണിച്ചുതരാം. ഇതാണ് അടുത്തത്. ടാ-ടടേ. ടാ-ടടേ. ഇത് യെസ്, എൻ്റെ ഒരു ഡൗട്ട് എന്താ പറയുക, രസമുണ്ടോ?
ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്, നല്ല രസമുണ്ട്.
നിക്കി നിക്കി, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഡൗട്ട്, ഇത് നമുക്ക് മറ്റേ നോർമൽ ഗ്ലാസ് ആക്കണോ അതോ അങ്ങനെ ടിൻറ്റ് ചെയ്യണോ എന്നാ ഞാൻ നോക്കി നിൽക്കുന്നത്. നോർമൽ ആണെങ്കിൽ നമ്മൾ ഫുൾ ടൈം വെക്കാം, ടിൻ്റ് ആകുമ്പം വീട്ടിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ മാറ്റേണ്ടി വരും.
ഗുഡ് മോർണിംഗ് ഗൈസ്. ഞങ്ങൾ ഇന്നലെ വന്നു, ലേറ്റായിട്ടാണ് കിടന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റു. എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ വേറെ എൻ്റേതായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എണീറ്റു. എൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടും still mister husband is still sleeping. അപ്പോൾ mister husband is still sleeping. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു എന്താ വേക്കപ്പ് കോൾ കൊടുക്കുക. അവൻ ചെയ്ത കുറേ പരിപാടികൾ തന്നെയാണ്, നമുക്കപ്പോൾ തിരിച്ചു കൊടുക്കാം. കർമ്മ ഉണ്ടല്ലോ. രണ്ട് TV ഉണ്ട്, ഓൾറെഡി അൺബോക്സ് ചെയ്ത് ഓൾറെഡി സെറ്റാണ്. ജസ്റ്റ് ഒന്ന് വയറ് പ്ലഗ് ഇൻ ചെയ്താൽ മതി. അപ്പോൾ ഈ TV-യിൽ നമുക്കെന്തെങ്കിലും, എൻ്റെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ TV-യിൽ നമുക്ക് ഒരു ഹൊറർ വിഷ്വൽ പ്ലേ ചെയ്യുക, എന്നിട്ട് അവൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കുക. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ അവൻ എണീക്കും, കണ്ണ് തുറക്കുമ്പോൾ ആ ഒരു ഇതാണ് എൻ്റെ പ്ലാൻ. ഇവനിത് കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ നമ്മൾ തിരിച്ചു കൊടുക്കണമല്ലോ, ആരെങ്കിലുമൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കണമല്ലോ. TV ഞാൻ എങ്ങനെയോ കൊണ്ടുവന്ന് വെച്ചു, വലിയ വെയിറ്റൊന്നുമില്ല. നമ്മളുടെ സർ നന്നായി കിടന്നുറങ്ങുന്നു, സ്ലീപ്പിംഗ് ലൈക്ക് എ ബേബി.
എടി പട്ടി. എടി പട്ടി. എടി ഇത് പോ. ഓഫാക്കടി. ഓഫാക്ക് കുരുപ്പേ. ഓഫാക്ക്. ഇതൊരു ബട്ടണാണ്. ഈ വൃത്തികെട്ട സൗണ്ട് ഞാൻ ഉറപ്പായിട്ട് ഈ റോട്ടി കിട്ടാ. എടി ഓഫാക്കടി, നിന്ന് ഡോൾബി അറ്റ്മോസാ. നിനക്ക് എടി ഇങ്ങോട്ട് വാടി. കൈ കിട്ടുന്നുണ്ട്. ഏ
കൈ കിട്ടി.
എടി പട്ടി. ഏ, വൃത്തികെട്ടൊരു സാധനം അത്.
അപ്പൊ guys, this was my prank and okay, this was my prank.
ആ, കാല്, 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 കാല്.
Oh guys, my prank went successful. How was your experience? പറയൂ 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 പറയൂ.
ഉറക്കത്ത് എണീറ്റ പിന്നെ ഉറക്കത്ത് എണീറ്റ പിന്നെ ജന്തുവിന്റെ ഓരോ കോമാളിത്തര കേസ് കണ്ടത്.
യെസ്, കർമ്മ. ഇവൻ സോറി, ഇവൻ ചെയ്തതേ ഇവന് തിരിച്ചു കിട്ടൂ.
ഞാൻ കുഞ്ഞുവിനെ ചെയ്ത സെയിം സാധനം ഡിറ്റോ കോപ്പി അടിച്ച്
Yes, I copy from you.
Copy അടിച്ച് ചെയ്യാൻ ഉളുപ്പില്ലല്ലേ?
എനിക്കൊരു ഉളുപ്പില്ല. നിനക്ക് ഉളുപ്പുണ്ടായിരുന്നോ നീ കോപ്പി അടിച്ച് ചെയ്യുമ്പോ? No. So bye bye.
Bye bye guys, വയ്യ.